നമസ്കാരം. സി.പി.എമ്മും സി.പി.ഐയും തമ്മിലുള്ള ബന്ധം അനുനിമിഷം വഷളാകുന്നതായി സൂചന. പല വിഷയങ്ങളിൽ ഇവർ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസം ഉടലെടുക്കുന്നുണ്ട്. അതിലേറ്റവും പ്രധാനം എഡിജിപിയെ മാറ്റണം എന്ന കാര്യത്തിൽ നിലപാടെടുത്തതാണ്. പലതവണ ഇത് സി.പി.എമ്മിനോടും മുഖ്യമന്ത്രിയോടും പാർട്ടി സെക്രട്ടറി തന്നെ നേരിട്ട് പോയി ആവശ്യപ്പെടുകയുണ്ടായി. എന്നാൽ കൃത്യമായ ഒരു ഉത്തരത്തിലേക്ക് അല്ലെങ്കിൽ കൃത്യമായ ഒരു നടപടിയിലേക്ക് ഇതുവരെയും സി.പി.എം എത്തിയിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും അധികം സി.പി.ഐയെ കുഴയ്ക്കുന്ന കാര്യം. കഴിഞ്ഞ ദിവസവും സി.പി.ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പാർട്ടി ഓഫീസിൽ നേരിട്ടെത്തുകയും ഇക്കാര്യം ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. കർക്കശമായ നിലപാട് തന്നെയാണ് സി.പി.ഐ ഇക്കാര്യത്തിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. എത്രയും വേഗം എഡിജിപി എം.ആർ. അജിത് കുമാറിനെ തൽസ്ഥാനത്തു നിന്നും മാറ്റണം എന്ന ആവശ്യത്തിൽ ഉറച്ചു നിൽക്കുക തന്നെയാണ് സി.പി.ഐ എന്ന് വ്യക്തമാണ്. കാരണം ഇത്തരത്തിലുള്ള പല കാര്യങ്ങൾ പലപ്പോഴായി പറഞ്ഞിട്ടും സി.പി.എമ്മോ അതുപോലെ മുഖ്യമന്ത്രിയോ ആ നിലപാടിലേക്ക് പോകാത്തത് സി.പി.ഐയിൽ കടുത്ത നിരാശയും അമർഷവും ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന് വ്യക്തമാണ്. ആർഎസ്എസ് കൂടിക്കാഴ്ചയിലും തൃശൂർ പൂരം അലങ്കോലപ്പെട്ടതിലും എഡിജിപി എം.ആർ. അജിത് കുമാറിനെ എതിരെ നടപടി കൂടിയേ തീരുവെന്ന ഉറച്ച തീരുമാനത്തിലായിരുന്നു സിപിഐ. പക്ഷേ ഇപ്പോഴും സിപിഎം അതിനെക്കുറിച്ചുള്ള നിലപാട് വ്യക്തമാക്കിയിട്ടില്ല. മാത്രവുമല്ല, മന്ത്രിസഭാ യോഗവും സി.പി.എമ്മിൻ്റെയും സി.പി.ഐയുടെയും നേതൃയോഗങ്ങളും ഇന്ന് ചേരാനിരിക്കെ ബിനോയ് സിപിഎം നേതൃത്വത്തെ കണ്ടത് കടുത്ത രീതിയിലുള്ള ഒരു തീരുമാനത്തിലേക്ക് തങ്ങൾ പോകുന്നു എന്നുള്ളതിൻ്റെ സൂചന കൂടിയാണ് എന്നുള്ളതാണ് വ്യക്തമാവുന്നത്. ഇന്നും അതിനെക്കുറിച്ച് തീരുമാനമെടുത്തില്ല എങ്കിൽ വ്യക്തമായ ഒരു തീരുമാനത്തിലേക്ക് തങ്ങൾക്ക് പോകേണ്ടി വരും എന്ന് സിപിഐ സംസ്ഥാന സെക്രട്ടറി, സിപിഎം സംസ്ഥാന സെക്രട്ടറി എം.വി. ഗോവിന്ദനോട് പറഞ്ഞതായി ഉള്ള വിവരവും പുറത്തു വരുന്നുണ്ട്. ഇത് മാത്രവുമല്ല, സിപിഐയും കേരള കോൺഗ്രസും തമ്മിലുള്ള അമർഷം ഇതും സി.പി.എമ്മിൻ്റെ സി പി മുന്നിൽ പെടുത്തിയിരുന്നു. കാരണം തങ്ങൾക്ക് കിട്ടാനുള്ള പ്രാതിനിധ്യം, തങ്ങൾക്ക് കിട്ടാനുള്ള അവകാശമൊന്നും സി.പി.എമ്മിൻ്റെ ഭാഗത്തുനിന്നും കൃത്യമായി ലഭിക്കുന്നില്ല. മറിച്ച് കേരള കോൺഗ്രസിനെ ഉയർത്തിക്കൊണ്ടുവരാനുള്ള ശ്രമമാണ് സിപിഎം നടത്തുന്നത് എന്നും സിപിഐക്ക് വലിയ തോതിൽ അമർഷമുണ്ട്. ഇത് വരുന്ന തെരഞ്ഞെടുപ്പിൽ ഇക്കാര്യത്തിൽ കൃത്യമായ ഒരു നിലപാടെടുക്കണമെന്നും സിപിഎം സംസ്ഥാന സെക്രട്ടറിയോട് സിപിഐ ആവശ്യപ്പെട്ടിട്ടുണ്ട്. തങ്ങളെക്കാൾ കൂടുതൽ പ്രാധാന്യം എന്തുകൊണ്ടാണ് കേരള കോൺഗ്രസിന് നൽകുന്നത് എന്നും കേരള കോൺഗ്രസിന് കോട്ടയത്ത് പോലും ജയിക്കാൻ പറ്റാത്ത അവസ്ഥയുണ്ടായി പാർലമെന്റ് ഇലക്ഷനിൽ വലിയ തോതിൽ പരാജയമുണ്ടായിട്ടും അവരെ ഉയർത്തിക്കൊണ്ടുവരാനുള്ള സമീപനമാണ് ഇപ്പോഴും സിപിഎം കാണിക്കുന്നത്. തങ്ങൾ തന്നെയാണ് പാർട്ടിയിൽ രണ്ടാം കക്ഷി, എന്നിട്ടും കേരള കോൺഗ്രസിനെ ഉയർത്തുകയും തങ്ങളെ തഴയുകയും ചെയ്യുന്ന സമീപനത്തിൽ നിന്നും സിപിഎം മാറണമെന്നും ഇത് ഉണ്ടായില്ല എങ്കിൽ കർക്കശമായ നിലപാടിലേക്ക് പോകുമെന്നും സിപിഐ ആവശ്യപ്പെട്ടു. അങ്ങനെ പല കാര്യങ്ങളിലും സിപിഐ സിപിഎമ്മിനോട് പല പല ആവശ്യങ്ങൾ ഉന്നയിച്ചിട്ടും ഇതുവരെയും അതിനൊന്നും തീർപ്പാക്കാത്തതിൽ വലിയ തോതിലുള്ള അമർഷം സിപിഐയിലുണ്ട്. ഇത് കടുത്ത നിലപാടിലേക്ക് പോകും എന്നുള്ള കാര്യം കഴിഞ്ഞ ദിവസം സിപിഐയുടെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ഊന്നി പറയുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ഇന്ന് നടക്കാനിരിക്കുന്ന മന്ത്രിസഭാ യോഗവും സിപിഎമ്മിൻ്റെയും സിപിഐയുടെയും സംസ്ഥാന നേതൃയോഗവും വലിയ കർക്കശമായ നിലപാടിലേക്ക് പോകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.